തർക്ക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ സമസ്ത മുശാവറ യോഗം ഇന്ന് ഈ മാസം 7-ന് ചേരും. ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഉൾപ്പെടെ ലീഗ് വിരുദ്ധ നീക്കങ്ങൾ സംബന്ധിച്ച പരാതി ചർച്ച ചെയ്യും. സമസ്ത ആദർശ സംരക്ഷണ സമിതി രൂപീകരിച്ചവർക്കെതിരായ പരാതിയും മുശാവറ പരിഗണിക്കും. മുഹമ്മദ് അസ്ലം കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന്. അസ്ലം, എന്തൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ മുഷാവറയിൽ ചർച്ചയ്ക്ക് വരുമെന്ന് വിചാരിക്കുന്നു? അതിനകത്തെന്തെങ്കിലും നിർണായകമായ നീക്കങ്ങളുടെ സാധ്യത എന്തുമാത്രമാണ്?
നിഷാദ്, തർക്ക വിഷയങ്ങൾ പ്രത്യേകമായി ചർച്ച ചെയ്യാൻ ഒരു വിശാലമായ സമസ്ത മുശാവറ യോഗം ചേരുമെന്നാണ് കഴിഞ്ഞ മുശാവറ യോഗത്തിൽ തീരുമാനമെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചേരുന്നുള്ളതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട തർക്ക വിഷയങ്ങൾ ചർച്ചയ്ക്ക് വരുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഒരു മുശാവറ യോഗമാണ് വരാനിരിക്കുന്നത്. പ്രധാനമായും രണ്ട് തരത്തിലുള്ള പരാതികളാണുള്ളത്. ഒന്ന്, ഉമർ ഫൈസി മുക്കം ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ലീഗ് വിരുദ്ധ നീക്കങ്ങൾക്കെതിരായ പരാതി. ഉമർ ഫൈസി മുക്കത്തെ മുഷാവറയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് 25ഓളം ഭാരവാഹികൾ, സമസ്തയുടെ പോഷക സംഘടന ഭാരവാഹികൾ ഒപ്പിട്ട കത്ത് മുഷാവറയ്ക്ക് മുന്നിലുണ്ട്. അതോടൊപ്പം തന്നെ സുപ്രഭാതത്തിലെ ഇടപെടലുകൾ, CPM അനുകൂല സമീപനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നിരവധി കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അതിൽ പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് ഒന്ന് പിന്നെ ഉമർ ഫൈസിക്കെതിരായ നടപടി, അതോടൊപ്പം തന്നെ സുപ്രഭാതത്തിൽ ആ ഒരു വിവാദ പരസ്യം വന്നതിൽ കൃത്യമായ നടപടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ. അതേസമയം തന്നെ സമസ്ത ആദർശ സംരക്ഷണ വേദി എന്ന പേരിൽ ലീഗ് അനുകൂലികളായ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ അത്തരമൊരു സമാന്തര വേദി രൂപീകരിച്ചതിനെതിരെ അവർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റു ചില ഭാരവാഹികളും പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സമസ്ത മുശാവറ കത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും പരിഗണിക്കുന്ന ഒരു വേദിയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേസമയം കഴിഞ്ഞ യോഗത്തിലുണ്ടായ ഒരു അസാധാരണ സംഭവം എന്ന് പറയുന്നത് ഉമർ ഫൈസി മുക്കം ആ ഒരു പിന്നെ യോഗത്തിൽ നിന്ന് അല്പസമയം മാറി നിൽക്കണമെന്ന നിർദ്ദേശം ലംഘിക്കുകയും തുടർന്ന് അങ്ങോട്ട് ജിഫ്രി തങ്ങൾ തന്നെ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം കൂടി ആ ഒരു സാഹചര്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. ഉമർ ഫൈസിക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി, അല്ലെ നടപടി എന്ന് പറയുന്ന ഒരു വലിയ നടപടി എന്നപ്പുറത്തേക്ക് ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു താക്കീതോ ആ അർത്ഥത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇതുവരെ വെച്ചാൽ ഈ തർക്കങ്ങൾ പല രീതിയിൽ പറഞ്ഞു പോയതിനപ്പുറത്തേക്ക് കൃത്യമായ രേഖാമൂലം മുഷാവറയ്ക്ക് മുന്നിൽ ഈ കാര്യങ്ങൾ വരുന്നു. അത് ചർച്ച ചെയ്യാൻ സമസ്ത തീരുമാനിക്കുന്നു. അതിനുവേണ്ടി പ്രത്യേകം മുഷാവറ വിളിക്കാൻ തീരുമാനിക്കുന്നു. അത് 15 ദിവസത്തിനകത്ത് വിളിക്കുമെന്ന് പറഞ്ഞിരുന്നത് കുറച്ച് ദിവസങ്ങൾ വൈകുകയാണെങ്കിൽ പോലും 7-ാം തീയതി അത് കൂടാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളെ സമസ്ത അഡ്രസ്സ് ചെയ്യുന്നു. ആ വിഷയങ്ങളെ രണ്ടു കൂട്ടരുമായി ഉന്നയിച്ച പ്രശ്നങ്ങളെ നേതൃത്വം ചർച്ച ചെയ്യുന്നുള്ളതാണ് പ്രധാനം. സ്വാഭാവികമായിട്ടും എന്ത് തരത്തിലുള്ള സമീപനങ്ങൾ എടുക്കുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും ഇത് സംബന്ധിച്ചുള്ള മറ്റ് ബാക്കി അന്വേഷണങ്ങൾ ഉണ്ടാകുന്ന കാര്യത്തിൽ സംശയമില്ല. ഇരു കൂട്ടരും പ്രതീക്ഷിക്കുന്നത് രണ്ട് ഭാഗത്തും ചില നടപടികൾ കൂടി എടുത്തുകൊണ്ട് രണ്ടു കൂട്ടരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ഒരു നടപടിയിലേക്ക്, ഒരു സമീപനത്തിലേക്ക് നേതൃത്വം വരും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ചായുന്ന രീതിയിലേക്ക് നേതൃത്വം പോവുകയാണെങ്കിൽ അത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് മാത്രമേ കാരണമാകൂ എന്നാണ് രണ്ടു കൂട്ടരും പറയുന്നത്.